എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ബുധനാഴ്ച ദിവസമാണ്. ഇന്നലത്തെ വീഡിയോയിൽ ചൊവ്വാഴ്ചയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇന്ന് ചൊവ്വാഴ്ചയല്ല തിങ്കളാഴ്ചയാണെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞ് ചൊവ്വാഴ്ചത്തെ കഴിഞ്ഞ ചൊവ്വാഴ്ചത്തെ വീഡിയോ ആണ് ഞാൻ ഇട്ടതെന്നാണ് അതിനകത്ത് പറഞ്ഞേക്കണേന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ പോലെ ഇത് കഴിഞ്ഞ ബുധനാഴ്ചത്തെ വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ രാവിലെ പാൽ ഓർഡർ ചെയ്ത് ആ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് സാധനങ്ങളും കൂടിയൊക്കെ മേടിച്ച് ഒരു ടു ഹൺഡ്രഡ് സംതിങ്, ഇത് ഇപ്പോൾ ഒരു ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് ഒക്കെ ആയിട്ടുണ്ട്. കാരണം എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അത്യാവശ്യം വേണ്ടത് പാൽ, പിന്നെ നൂഡിൽസൊക്കെ മേടിച്ച്, പിന്നെ ഞാൻ നമ്മുടെ പല്ലിൻ്റെ ഒരു ചെക്കപ്പിന് പോയത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, വേറെ ശനിയാഴ്ചത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ പല്ലിൻ്റെ നല്ലൊരു ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു സാധനമാണ് മൗത്ത് വാഷ്. അപ്പോൾ അത് അത്യാവശ്യം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്നും പല്ലിന് കേട് വരില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ റൂബി കുഞ്ഞിനാണെന്നുണ്ടെങ്കിലും ജെർക്കി ഒത്തിരി നാളായി മേടിച്ചു കൊടുത്തിട്ട്. അപ്പോൾ റയനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, മമ്മി ഒരു ജെർക്കി അവൾക്ക് മേടിച്ച് കൊടുക്ക്, അപ്പോൾ അവൾക്കതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ആകും, പിന്നെ അത് വലിയ ബുദ്ധിമുട്ടാകണേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവൾക്ക് അങ്ങനത്തെ ഫുഡുകളൊന്നും ഇപ്പോൾ കൊടുക്കാത്തത്. എങ്കിലും അവളുടെ ഭയങ്കര കൊതിയുള്ളൊരു സാധനമാണത്. അതുകൊണ്ട് ഒരെണ്ണം മേടിക്കാൻ എന്നോട് കുറേ ദിവസമായി പറഞ്ഞത്. അങ്ങനെ മേടിച്ചതാണ് ഒരു ജെർക്കി. പിന്നെ മൗത്ത് വാഷ് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് വളരെ കുറച്ചൊരു അര ടീസ്പൂൺ പോലും എടുക്കണമെന്നില്ല. അതിനകത്ത് ഇത്തിരി വെള്ളം കൂട്ടിയിട്ട് വായിലൊന്ന് നന്നായിട്ട് കുലുക്കി തുപ്പിക്കളയുക രാത്രി കിടക്കുന്നതിന് മുൻപായിട്ട്. ബ്രഷ് ചെയ്യണം രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിത് കുലുക്കി ഇങ്ങനെ വായിൽ കംപ്ലീറ്റ് ഇതാക്കിയിട്ട് തുപ്പിക്കളയുക. പിന്നെ വായ കഴുകരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും പല്ല് കേട് വരില്ല. അതായത് കുറേ ടൈം കൂടുതൽ കിട്ടും നമുക്ക്. പല്ല് കേട് വരും എങ്കിലും കുറച്ച് നീങ്ങി കിട്ടും. അത് ഇപ്പം എന്ത് സാധനമാണെന്നുണ്ടെങ്കിലും പെർമനൻ്റായിട്ട് നമുക്കൊന്നും ഇല്ലല്ലോ, എല്ലാം നശിക്കാനുള്ള സാധനങ്ങൾ തന്നെ. പക്ഷേ അത് കുറച്ചും കൂടി നീങ്ങി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ മൗത്ത് വാഷ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് അങ്ങനെ പറഞ്ഞത് കൊണ്ട് നേരത്തെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, പിന്നെ മടിയാവും, ഉപയോഗിക്കാതെയാകും, പിന്നെ അത് നിർത്തും, അങ്ങനെ ചെയ്യണത്. എങ്കിലും അവർ വീണ്ടും പറഞ്ഞതുകൊണ്ട് ഞാനങ്ങനെ ഒരെണ്ണം മേടിച്ചതാണ് കേട്ടോ. പിന്നെ ഇന്നത്തത് നൂഡിൽസ് ആക്കാമെന്ന് വിചാരിച്ച് കുറച്ച് വെജിറ്റബിൾസ് ഞാൻ കട്ട് ചെയ്തെടുത്താട്ടെ. എനിക്ക് വെജിറ്റബിൾസ് ഇട്ടിട്ട് മാത്രമേ എനിക്ക് നൂഡിൽസ് കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ റോജറിനൊക്കെ വെജിറ്റബിൾസ് ഇട്ട് കഴിഞ്ഞാൽ കഴിക്കാൻ മടിയാണ്. റിച്ചാർഡ് ഒരുവിധം കഴിക്കും വെജിറ്റബിൾസ് ഇട്ടിട്ട്. റയന് പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഇങ്ങനെ രണ്ടും കഴിക്കും.
അപ്പോൾ ഏതായാലും ഞാൻ കുറച്ച് ക്യാരറ്റും ബീൻസും ഒക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട്, സവാളയൊന്നും ഇട്ടില്ല, സവാളയൊക്കെ ഇട്ടാൽ ഒട്ടും കഴിക്കില്ല. അതുകൊണ്ട് അതൊന്ന് എണ്ണയിൽ പതിയെ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണേണ്. പിന്നെ നൂഡിൽസ് ഞാൻ സെപ്പറേറ്റ് വേവിച്ച് ഊറ്റിക്കളഞ്ഞിട്ടാണ്. എപ്പോഴും ഊറ്റിക്കളയണത് തന്നെയാണ് നല്ലത്. ആ ഒരു സ്റ്റാർച്ചെല്ലാം കൂടി നമുക്ക് കിട്ടാതിരിക്കാനായിട്ട് അത് ഊറ്റിക്കളയണത് തന്നെയാണ് നല്ലത്. ഇത് മൈദയുടെ തന്നെയാണ് കേട്ടോ, ഗോതമ്പിൻ്റെ അല്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്റ്റാർച്ച് ഒരുപാടുണ്ടാവും ഇങ്ങനെ കൊഴുപ്പ്, അത് കളയണത് തന്നെയാണ് നല്ലത്. പിന്നെ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പണി കൂടുതലാണ്. പണി കൂടുതലാകുമ്പോഴേക്കും നമുക്ക് ടു മിനിറ്റ് നൂഡിൽസ് എന്ന് പറയാൻ പറ്റൂലല്ലോ, പെട്ടെന്ന് ചെയ്യാൻ പറ്റൂല. മറ്റേത് വെള്ളത്തിലേക്ക് തന്നെ ഈ പച്ചക്കറികളെല്ലാം കൂടി ഇട്ടങ്ങോട്ട് അടച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞ് എടുക്കുമ്പോൾ ആ വെള്ളമൊക്കെ വറ്റി നല്ല പാകത്തിനിരിക്കും. പക്ഷേ ഇതിങ്ങനെ ഊറ്റിക്കളയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്തിന് അതായിരിക്കും കൂടുതൽ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ റൈസ് വറ്റിച്ചെടുക്കുന്നതും ഊറ്റിക്കളയുന്നതും അങ്ങനെ രണ്ട് രീതിയിൽ ചെയ്യുമല്ലോ. ഇപ്പോഴായിട്ടും ഭൂരിഭാഗവും ഞാൻ ഊറ്റിക്കളയാണ് ചെയ്യണത്. ഈ റിച്ചാന് വണ്ണമൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് കൂടുതലും ഞാനതങ്ങനെ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. കാരണം ഇനി അതിൻ്റെ ആ സ്റ്റാർച്ചെല്ലാം കൂടി കയറണ്ടല്ലോ, അത് ഊറ്റിക്കളയുമ്പോൾ അത്രയും പോയല്ല എന്നൊക്കെ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ എല്ലാം ഇങ്ങനെ വറ്റിച്ചെടുക്കുമ്പോഴത്തേക്കും എല്ലാം അതിൽ തന്നെയല്ലേ ആവുക. അപ്പോൾ അങ്ങനെയൊക്കെ ഇപ്പോൾ ഇപ്പോഴായിട്ട് ഞാനിങ്ങനെ ഊറ്റിയൊക്കെ കളയുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു പണി കിട്ടുമ്പോഴാണല്ലോ നമ്മൾ പിന്നെ ഇത്തിരി ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അങ്ങനെ നൂഡിൽസ് സെപ്പറേറ്റ് വേവിച്ച് ഊറ്റി ഒന്നും കൂടി പച്ചവെള്ളത്തിൽ കഴുകിയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ വഴറ്റിയ പച്ചക്കറിയുടെ അകത്തേക്ക് ഇട്ടിട്ട് നമ്മളതിനകത്തേക്ക് ആ ടേസ്റ്റ് മേക്കർ എല്ലാം പൊട്ടിച്ചിട്ടിട്ട് ചെറുതായിട്ട് വെള്ളം ഇല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് വെള്ളം ഒന്ന് തളിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ തമ്മിലൊട്ടാതെ ഇരിക്കുകയും ചെയ്യും. മറ്റേതിങ്ങനെ ഒരു കട്ടിയാവും, തണുപ്പ് ഒന്ന് തണുത്ത് വരണമെങ്കിൽ അതൊരു കട്ട് ഒരു കട്ട കെട്ടിയ പോലെയാവും. ഇതങ്ങനെയല്ല, എപ്പോഴും വിട്ട് വിട്ട് തന്നെ നിൽക്കും ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ. പക്ഷെ പണി കൂടുതലാണ്, പാത്രങ്ങൾ കഴുകാനും ഉണ്ടാവും വേറെ പല രണ്ട് ഇതൊക്കെ എടുക്കണ്ടേ. അപ്പോൾ അങ്ങനെ പിന്നെ ഇതിൻ്റെ ഒപ്പത്തിൽ ഒരു മുട്ടയും കൂടി വെക്കുമ്പോഴത്തേക്കും അത് കുറച്ചും കൂടി ഹെൽത്തി ആകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നാല് മുട്ട എടുത്ത് അത് നാല് പേർക്കും ഉണ്ടാക്കി അത് വെച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ബുധനാഴ്ച നമ്മളുടെ അടുത്ത വീട്ടിലെ രണ്ടാമത്തെ മരണത്തിൻ്റെ ഫ്യൂണറലിൻ്റെ ദിവസമാണ്. മരിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമല്ല, ശനിയാഴ്ച മരിച്ചത്. അത്ര ഇത് അവർക്ക് ആളുകൾ എത്താൻ ഉള്ളത് കൊണ്ട് തന്നെ ബുധനാഴ്ചയാണ് ഫ്യൂണറൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ അതിന് പോകേണ്ട ദിവസമാണ്. പിന്നെ എൻ്റെ കാലത്തെ ജോലികൾ, അപ്പോൾ രാവിലെ തന്നെ ഞാനും പപ്പയും കൂടി ആറ് മണിയായപ്പോൾ തന്നെ ബോഡി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാനും പപ്പയും പോയി അതിൻ്റെ എല്ലാം കഴിഞ്ഞിട്ടാണ് വന്നിട്ടാണ് ഈ ജോലികൾ ചെയ്തത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി ഇനി രണ്ട് മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ പ്രാർത്ഥനയുണ്ട്. അപ്പോൾ അതിനൊക്കെ പോകണം. അപ്പോൾ അതിന് മുമ്പായിട്ട് വീട്ടിലെ കുറച്ച് ജോലികൾ ഒതുക്കാതെ എനിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വീട്ടിലെ ജോലികളൊക്കെ കറി അധികമൊന്നുമില്ല, ഒന്നും തന്നെ ഇല്ല കയ്യിൽ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത്തിരി ചെറുപയർ ഒന്ന് താളിച്ചെടുക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ചെറുപയറും സവാളയും ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് താളിക്കണം. അപ്പോൾ ചെറുപയറിൻ്റെ അകത്ത് വെളുത്തുള്ളിയൊക്കെ ഇട്ടാലും നല്ലതാണ്, ഗ്യാസ് പ്രോബ്ലം ഉള്ളതല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ വെളുത്തുള്ളി ഇടുന്നത് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിനകത്തൊന്നും വെളുത്തുള്ളി അങ്ങനെ ഇടാറില്ല. ഇടണതാണ് നല്ലത്. അപ്പോൾ അതൊന്ന് സവാളയും ഉപ്പും കൂടി ഇട്ടിട്ട്, പിന്നെ പച്ചമുളക് നല്ലതാണ് ഇതിനകത്ത് ഇടുന്നത്. പക്ഷേ ഇവിടെ ഇതൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊന്നും ഇടാത്തത് കേട്ടോ. ഇപ്പോൾ പരിപ്പ് വേവിച്ചാൽ അതിനകത്ത് പച്ചമുളകും സവാളയൊക്കെ ഇട്ട് വേവിക്കുന്നത് നല്ലതാണ്, അതൊന്നും ഇഷ്ടമില്ല ഇവിടെ. അപ്പോൾ അതങ്ങനെ വേവിക്കാൻ വെച്ചതിന് ശേഷം പിന്നെ ഞാനൊരു തേങ്ങ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് വറ്റൽ മുളക് എരിവുള്ളതില്ലേ, അതും ഇത്തിരി ചെറിയുള്ളി, ഇത്തിരി ഇത് ഓട്ട് വാ സോറി വാളംപുളി ഉപ്പും കൂടി ചേർത്തിട്ട് തേങ്ങയും ചേർത്ത് അതൊന്ന് മിക്സിയിലൊന്ന് കറക്കി നമ്മൾ പലതവണ അത് ഇങ്ങനെ ഇങ്ങനെ തിരി തുറന്നിട്ട് ഇളക്കി ഇളക്കി ഇട്ടാലേ ഇത് നല്ല സോഫ്റ്റായിട്ട് അരഞ്ഞ് വരുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അരഞ്ഞിട്ട് ഇങ്ങനെ ഒറ്റ ഇതിൽ സൈഡ് മുഴുവൻ ഇങ്ങനെ പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇത് വെറുതെ കിടന്ന് കറങ്ങിയാൽ ഇത് അരയൂല. അപ്പോൾ ഇടയ്ക്ക് തുറന്നിട്ട് നമ്മൾ ഇളക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാലാണ് ഇത് നല്ല സോഫ്റ്റായിട്ട് നല്ലൊരു ചമ്മന്തിയായിട്ട് വരണത്. അപ്പോൾ ചില ആളുകളത് ഇങ്ങനെ തേങ്ങ പോലെ തന്നെ ചമ്മന്തി എടുക്കുന്നത് കാണാം. കാരണം അത് അരയാഞ്ഞിട്ടാണോ ഇനി അവരുടെ അത് ഇഷ്ടം അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. ഏതായാലും അങ്ങനെ അരയാത്ത ആളുകളാണെങ്കിൽ ഇതുപോലെ ഇളക്കിയിട്ടിട്ട് അരച്ച് നല്ലൊരു സോഫ്റ്റായിട്ട് എടുക്കുക. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല തവണ ഇത് തുറക്കുക, ഇളക്കുക, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ ഇരിക്കും. ഇതുപോലെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നത് പിന്നെ അരയൂല, പിന്നെ ആ ഒരു ബ്ലേഡ് ചുമ്മാ കിടന്ന് കറങ്ങുന്നേ ഉള്ളൂ. അങ്ങനെ അത് രണ്ട് മൂന്ന് തവണ ഇട്ടിട്ട് അരച്ചെടുത്ത്. ഇപ്പം ഇത് ഞാൻ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയാമോ, പണ്ട് ഞങ്ങൾ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്തില്ലേ, അന്ന് പ്ലസ് ടു അല്ല പ്രീ ഡിഗ്രിയാണ്. പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു ലെക്ചറർ മാഡം ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുമായിട്ടൊക്കെ ഭയങ്കര സ്നേഹബന്ധം സൂക്ഷിക്കുന്നൊരു മാഡമാണ്. തേങ്ങ ചമ്മന്തിയുടെ കാര്യം പറഞ്ഞ് ക്ലാസ് എടുക്കുന്ന സമയത്ത്. അപ്പോൾ ഞങ്ങൾ കുട്ടികൾ പറഞ്ഞ് അമ്മിയിൽ അരച്ചാലേ അത് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ, മിക്സിയിൽ അരച്ചാൽ ശരിയാവില്ല എന്ന് പറയും. അപ്പോൾ മിസ് പറഞ്ഞ് മിക്സിയിൽ അരച്ചാൽ ശരിയാവൂലേ, ആരാ പറഞ്ഞത്, നാളെ ഞാൻ വീട്ടിൽ ചമ്മന്തി അരച്ചിട്ട് മിക്സിയിൽ അരച്ച് ചമ്മന്തിയാണ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം മാം ഈ ചമ്മന്തി കൊണ്ടുവന്നിട്ട് വന്നപ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കണ ഒരു ചമ്മന്തി. അപ്പം ഞങ്ങളുടെയൊക്കെ വീട്ടിലൊരിക്കലും മിക്സിയിൽ അങ്ങനെ അരക്കാറില്ല. കാരണം അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങ പീര അതുപോലെ തന്നെ ഇരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ അമ്മിയിൽ അരക്കുക. അപ്പോൾ ഞാനിത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഓർത്തിട്ടാ ഇത് എങ്ങനെയാണാവോ ഉണ്ടാക്കണത്, നമ്മളുടെയൊക്കെ വീട്ടിലിങ്ങനെ ഒരു തേങ്ങ പോലെ തന്നെ ഇരിക്കണത് ചമ്മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെയെന്നാവോ എന്ന് വിചാരിച്ച്. അപ്പോൾ മിസ്സാണ് പറഞ്ഞത് ഇത് ഇങ്ങനെ ഇളക്കിയിട്ടിട്ട് പലതവണ ഇളക്കി ഇളക്കി കൊടുത്താലേ അത് പെർഫെക്റ്റായിട്ട് അതിനകത്ത് അരഞ്ഞ് കിട്ടുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ അത് തേങ്ങ ഒന്ന് ചതഞ്ഞ പോലെ ഇരിക്കുള്ളൂ. ആ ഒരു ഓർമ്മയിലാണ് ഞാനിത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് കേട്ടോ. എപ്പോഴും ഞാൻ അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഓർമ്മകളാണ് പ്രീ ഡിഗ്രി കാലഘട്ടം എന്നൊക്കെ പറയണത്. സ്കൂളിൽ ലേഡീസിൻ്റെ ഇത് ഇത് സ്കൂളിൽ പഠിച്ചിട്ട് പിന്നെ നമ്മൾ വളരെ എന്താ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പ്രീ ഡിഗ്രിക്ക് അങ്ങോട്ട് ചേരുമ്പോണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ. അത്രയും നാൾ നമ്മൾ യൂണിഫോം, കോൺവെൻറ്റ് സ്കൂള്, ഭയങ്കര സ്ട്രിക്റ്റായിട്ട് പഠിച്ചു വന്നിട്ട് പിന്നെ നമ്മൾ ഭയങ്കര സ്വാതന്ത്ര്യത്തോടു കൂടി കോളേജിലേക്ക്, മിക്സഡ് ആയിട്ടുള്ള കോളേജിലേക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ആ ഒരു പ്രീ ഡിഗ്രി കാലഘട്ടം എന്ന് പറയുന്നത് ഭയങ്കര മറക്കാനാവാത്തൊരു അനുഭവം. പിന്നീട് ഡിഗ്രിക്ക് ജോയിൻ ചെയ്തപ്പോഴാണെന്നുണ്ടെങ്കിലും വിമൻസ് കോളേജിലേക്കാണ്. അതാണ് നമ്മളുടെ വീട്ടുകാർക്കൊക്കെ സേഫായിട്ട് തോന്നുന്നത്. പിന്നെയും ആ ഒരു കോൺവെൻറ്റിൽ പഠിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പിന്നീട് പോയത്. അപ്പോൾ ആകെപ്പാടെ നമ്മളുടെ ആ ഒരു ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ശരിക്കും പ്രീ ഡിഗ്രി എന്ന് പറയുന്നത്. ഇങ്ങനൊരു ലോകമുണ്ടാ എന്നെല്ലാം ചിന്തിച്ചിട്ടുള്ള ഒരു കാലമായിരുന്നു കേട്ടോ. അതൊരിക്കലും മറക്കാനാവാത്തൊരു കാലം. അപ്പോൾ ആ കാലഘട്ടത്തിലാണ് ഈ തേങ്ങ ചമ്മന്തി അരക്കാൻ പഠിച്ചത് സത്യത്തിൽ മിക്സിയിൽ. അപ്പോൾ അതൊക്കെ ഞാൻ ഓർത്തിട്ടാണ് പെട്ടെന്ന് ഈ തേങ്ങ ചമ്മന്തി അരച്ചപ്പോഴത്തേക്കും അത് ഓർത്തത് കേട്ടോ. ഓഹ്, ഞാൻ എൻ്റെ സന്തോഷങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിക്കണുണ്ടാവുമല്ലേ. അങ്ങനെ ഞാൻ ഉച്ചക്കത്തേക്ക് ഈ പയറ് കറി, തേങ്ങാ ചമ്മന്തി, പപ്പടം, പിന്നെ അതേ ബീഫ് റോസ്റ്റും ചിക്കൻ ഫ്രൈയും എല്ലാം കുറച്ച് കുറച്ചുണ്ടായിരുന്നത് ഉച്ചയ്ക്ക് ഇവർക്ക് രണ്ടാൾക്കും കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത്. രാത്രി ആയപ്പോഴത്തേക്കും അവർക്ക് നോൺ വെജ് ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെയും അവരിതേ മന്തി മേടിച്ചിട്ട് കഴിക്കുന്നുണ്ട്. ഞാനും പപ്പയും ചെറുപയറും ചമ്മന്തിയെ കൂട്ടിയിട്ട് ഞാൻ ഞങ്ങൾ രണ്ടാളും കഴിച്ചേട്ടാ.
വയല് വെക്കണം, ഞാൻ വെക്കാതിരുന്നതാണ്.
തീറ്റ തിന്നണില്ല ഈ പൊട്ടും തുപ്പിക്കളയണ പൊന്നോ ഇത്തിരി തിന്നപ്പാ. ആ ആടാ തിന്നടാ. അതിന് കൊച്ചു നേരെ നിൽക്കും. ആ കുടുക്കിയേക്കണേണോ കൊച്ചിനെ?
വീഡിയോ ആ കഴി.
ഏത് ഡോഗായിരിക്കുള്ളൂ ഇത്രയും ചിക്കൻ കഴിക്കാത്തത്?
ഇത് ഞാൻ കയറ്റിയിരുത്തിയല്ല, ഇപ്പൊ താനേ കയറിയിരുന്നാണ്.
ആ, അതാണ് കൊച്ചിൻ്റെ ഒരു ഇണക്കോത.
അല്ല, ഫുഡ് കഴിക്കാതിരിക്കാൻ വേണ്ടി വലിഞ്ഞ് പുറകോട്ട് നീങ്ങുന്ന സമയത്ത് ഇരുന്ന് പോയി.
കുഞ്ഞിൻ്റെ ബ്രസ്റ്റൊക്കെ തൂങ്ങി തുടങ്ങി. ഇവളുടെ
കൊച്ചിന്റെ ചാരിത്രം നഷ്ടപ്പെടുത്താൻ നോക്കുന്ന
അതിൻ്റെ അല്ല, ഫേക്ക് പ്രഗ്നൻസിയുടെ ഭാഗമായിട്ടാണ് അതെല്ലാം ബ്രസ്റ്റൊക്കെ തൂങ്ങി തന്നെയാണ്.
ചിക്കൻ കാണാൻ
അതിൻ്റെ ബുദ്ധിമുട്ടിലാണ് ഈ ഭക്ഷണം കഴിക്കാത്തത്. സങ്കടം വരും.
ആള് ബൈക്കിൽ കയറി ഇരുന്ന് പോയ അവസ്ഥയിലാക്കി. കിടക്കണ് എന്റെ തൊടയില് കിടന്ന് തിന്നണം, നിക്കണേ കിട.
ഉം. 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 ഉം.
ആഹാ, തുപ്പിക്കളയണ.
പിന്നെ നമ്മുടെ റൂബി കുഞ്ഞിനെ കണ്ടില്ലല്ലോ എന്ന് ഇന്നലത്തെ ഇത് ഷീലയാണെന്ന് തോന്നിട്ടിട്ടുണ്ടായിരുന്നത്, റൂബി കുഞ്ഞിനെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ട്. അതുകൊണ്ട് ഇത് റൂബി കുഞ്ഞിനെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ പിറ്റേ ദിവസം, പിറ്റേ ദിവസം അല്ല കേട്ടാ, ഇത് ഫ്രൈഡേ ആണ്. ഇപ്പം ഞാൻ ബുധനാഴ്ചത്തെ വീഡിയോ കാണിച്ചത്. ബുധനാഴ്ച നമ്മൾ ഫ്യൂണറലായിരുന്നെന്ന് പറഞ്ഞില്ല, അപ്പോൾ അതിനൊക്കെ പോയി. പിന്നെ അതൊന്നും ഞാൻ നമ്മൾ വീഡിയോ ഒന്നും കാണിച്ചില്ല. പിന്നെ അതിൻ്റെ പ്രാർത്ഥനയൊക്കെ പോയി, പിന്നെ അത് നമ്മൾ ബോഡിയോടൊപ്പം പള്ളിയിൽ പോയി ഫ്യൂണറൽ കഴിഞ്ഞ് അത് അതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം പിറ്റേ ദിവസത്തെ വീഡിയോ ഞാൻ നാളെ ഇടുള്ളൂ. അതായത് വ്യാഴാഴ്ചത്തെ വീഡിയോ നാളെ ഇടുള്ളൂ. കാരണം ഈ ദിവസം, അതായത് ഇന്ന് ഏഴിൻ്റെ ദിവസമാണ്, നമ്മളുടെ പള്ളിയിലുള്ള ആ ചടങ്ങിൻ്റെ ദിവസമാണ് കേട്ടോ. കാരണം ഇത് മരിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടല്ലോ. അപ്പോൾ പിറ്റേൻ്റെ പിറ്റേ ദിവസം തന്നെ ഏഴ് നടത്തി. ആദ്യം മോള് മരിച്ചതിൻ്റെ ഏഴിൻ്റെ അന്നാണല്ലോ ഫാദർ മരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏഴ് നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടും കൂടി ചേർത്തിട്ടുള്ള ഏഴ് നടത്തുന്ന ദിവസമാണ് ഫ്രൈഡേ ആയിരുന്നത് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് അതിന് മുൻപായിട്ട് വീട്ടിൽ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്തിട്ട് അങ്ങനെ പോകാൻ വേണ്ടിയിട്ട്, കാരണം റയനുണ്ട് വീട്ടിൽ, ഞാനും പപ്പയും റോജറും ഏഴിന് പോകുന്നുണ്ട്. അപ്പോൾ റയന് വേണ്ടിയിട്ട് ഞാനൊരു മീൻ കറി മാത്രം. അപ്പോൾ മീൻ കിട്ടാതെ കുറേ ദിവസമായിട്ട് പിന്നെ വന്ന മീനാണ് അത്. വ്യാഴാഴ്ച കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് നാളത്തെ വീഡിയോയിൽ. അപ്പോൾ അന്നും മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മീൻ കറി ഉണ്ടാക്കിയിട്ടിപ്പോഴായിട്ട് റയൻ ഒട്ടും തന്നെ ഒരു ടേസ്റ്റ് ഇല്ല മമ്മി മീൻ കറിക്ക് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ അരപ്പ് മൊരിയിച്ചിട്ട് തലേദിവസം വ്യാഴാഴ്ച വെച്ചിട്ടുണ്ടായിരുന്നു. വളരെ കുറച്ച് മീനേ വെച്ചുള്ളൂ. കാരണം മീൻ കറി വെച്ച് കഴിഞ്ഞാൽ ഇത് ആർക്കും വേണ്ടാതെ ഇങ്ങനെ കിടക്കണേണത് എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പം ഞാൻ ഞങ്ങളുടെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് രണ്ട് ടൈപ്പ് പുളി അവരെനിക്ക് തന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം അബദ്ധത്തിലൊരു ബാ ഒരു ഒരു അര കിലോയോളം പുളി അവർക്ക് നല്ല പുളിയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് അവരുടെ വീട്ടിൽ മേടിച്ച് വെച്ചിട്ട് കൊള്ളാതിരുന്നൊരു പുളി നല്ലതാണെന്നുള്ള ചിന്തയിൽ അവർ എനിക്കെടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അത് എടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴാണ് അവരറിയണത്, അയ്യോ അത് നല്ല പുളിയായിരുന്നില്ല, അതിൻ്റെ ആ കവറ് ഒരുപോലെ എന്തോ ഇരുന്നുവെച്ചുകൊണ്ട് തെറ്റിപ്പോയി, നല്ല പുളി വേറേതായിരുന്നെന്നും പറഞ്ഞ് ആ നല്ല പുളിയും എനിക്ക് പിന്നീട് തന്നു വിട്ട്. അപ്പോൾ ഞാൻ ഈ ആദ്യം അവർ തന്ന പുളിയില്ലേ, ആ പുളി ഇട്ടിട്ടാണ് ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലുള്ള മീൻ കറി കംപ്ലീറ്റ് വെച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കാണെങ്കിൽ ഈ പുളിയുടെ ഗുണം നോക്കാനൊന്നും അറിയില്ല. അപ്പോൾ ചേച്ചി എന്നെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, പുളി എങ്ങനെയുണ്ട്, നല്ലതാണ്. ഞാൻ പറഞ്ഞാൽ നല്ലതാണ്, എനിക്കതൊന്നും വേർതിരിച്ച് പറയാനും അറിയില്ല. പക്ഷേ ഈ മീൻ കറി കൊള്ളൂല എന്ന് പറഞ്ഞത് ഈ പുളിയുടെ പ്രശ്നമാണെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. അങ്ങനെ ഞാൻ ഈ പുളി ഇവർ രണ്ടാമത് തന്ന പുളി ഇട്ടിട്ടാണ് ഈ തലേ ദിവസം വ്യാഴാഴ്ച മീൻ കറി വെച്ചപ്പോഴത്തേക്കും നല്ല അടിപൊളി ടേസ്റ്റിൽ മീൻ കിട്ടി, കറി കിട്ടി. പിന്നെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ മൊരിയിച്ചിട്ടും കൂടിയാണ് വെച്ചത്. മൊരിയിച്ചിട്ടൊക്കെ നമ്മൾ വെക്കും, എന്നാലും ഒരു ടേസ്റ്റ് ഇല്ല. അങ്ങനെ പുളി മാറ്റി കഴിഞ്ഞപ്പോഴേക്കും നല്ല അടിപൊളി കറിയായിട്ടാണ്. അപ്പോൾ തലേ ദിവസം വ്യാഴാഴ്ച നമ്മൾ മീൻ കറി വെച്ച് അത് വെക്കണേന് മുൻപേ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. വളരെ കുറച്ചേ വെച്ചുള്ളൂ മേടിച്ചിട്ട്, ഇനിയും ആരും കഴിച്ചില്ലെങ്കിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇതേ പിറ്റേ ദിവസം ഞാൻ മീൻ കറി തന്നെ വെച്ച് ഇപ്പം ഞങ്ങൾ പോകാൻ നിൽക്കണേ പറയുമ്പോൾ എനിക്ക് മീൻ കറി തന്നെ മതി, നല്ല ടേസ്റ്റാണ് മീൻ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുട്ടയൊക്കെ തീർന്നിരുന്നത് കൊണ്ട് ഞാൻ ബ്ലിങ്കിറ്റിൽ നിന്ന് മുട്ട വൈകുന്നേരത്തെ സ്നാക്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും നമ്മൾ ബുൾസയും ബ്രെഡുമായിട്ട് ബ്രെഡും മേടിച്ച് അപ്പോൾ ആ ഒരു കാര്യം പെട്ടെന്ന് തന്നെ കഴിഞ്ഞ്. പിന്നെ പെരക്കകം തുടക്കൽ, അടിക്കൽ, ഇങ്ങനത്തെ കാര്യങ്ങളും തുണി വിരിക്കൽ, ഇത്രയും കാര്യങ്ങളാണ് ചെയ്തത്. അത് കഴിഞ്ഞത് ഞാനും പപ്പയും റോജറും പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ പപ്പക്ക് ഏറ്റവും അവസാനം പപ്പ ഒരുങ്ങി വരുവുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഏറ്റവും ആദ്യം ഒരുങ്ങുന്നത് ഞാനാണ്. സാധാരണ സ്ത്രീകളാണല്ലോ ഏറ്റവും അവസാനം, ആണുങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും ഇറങ്ങിറങ്ങുന്ന പറഞ്ഞിട്ട്. ഇവിടെ നേരെ തിരിച്ചാണ്, പപ്പയാണ് ഏറ്റവും അവസാനം ഒരുങ്ങണ ആൾ. എത്ര തന്നെ പറഞ്ഞു കഴിഞ്ഞാലും പപ്പ ഏറ്റവും അവസാനം നമ്മളെ വെയിറ്റ് ചെയ്യിക്കും. അങ്ങനെയാണ് പപ്പ. പിന്നെ ഇവിടെ ഏഴുകൾ, ആണ്ടുകൾ, ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ ഞാനാ പപ്പയ ആരെങ്കിലുമാണ് സാധാരണ പോകാറ്. പക്ഷേ ഇവർ നമ്മളെ പല ദിവസങ്ങളിലും ഇങ്ങനെ വിളിക്കും ഫോണിൽ, തീർച്ചയായിട്ടും എല്ലാവരും വരണം, റോജറിനെ പ്രത്യേകിച്ച് കൊണ്ടുവരണമെന്ന് എടുത്തെടുത്ത് പറയും. കാരണം റോജറും അവരുടെ കൊച്ചുമോളും ഒന്നിച്ച് പഠിച്ചതാണ് ഡെൽറ്റയിൽ. അവർ കാനഡയിലേക്ക് പോയി അതിന് ശേഷം. അപ്പോൾ എങ്കിലും ഡെൽറ്റയിൽ ഇവർ ഒന്നിച്ച് പഠിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയും റോജറിനെ കൊണ്ടുവരണം, റോജറിനെ കൊണ്ടുവരണം. ആ മോളൊക്കെ വന്നിട്ടുമുണ്ട്, കാനഡയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിർബന്ധമായി പറഞ്ഞുകൊണ്ട് മാത്രം റോജർ ലീവ് എടുത്തിറങ്ങിയതാണ്. വർക്കുള്ള ദിവസമാണ്. അപ്പോൾ അവരത്രയും തവണ നമ്മളെ വിളിച്ച് പറയുമ്പോഴത്തേക്ക് നമ്മൾ ചെന്നില്ലെങ്കിൽ അത് ഒരു മോശമല്ലേ. അപ്പോൾ ആദ്യമായിട്ടാണ് റോജർ ഇങ്ങനെ ഒരു ചടങ്ങിന് വരണത് കേട്ടോ. റോജർ ഒരിക്കലും, റോജറെന്നല്ല മൂന്ന് മക്കളും വരാറില്ല അങ്ങനെ ഏഴ് ആണ്ട്. സാധാരണ ഒരാളൊക്കെയാണ് സാധാരണ പോവുക. പക്ഷേ ഇത് നിർബന്ധമായും ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ട് മാത്രം നമ്മളങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ പോയി കുർബാന കഴിഞ്ഞ് പിന്നെ സിമിത്തേരിയിലെ കാര്യങ്ങൾ, ഭക്ഷണം എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. പിന്നെ എനിക്ക് കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ജോലികളൊക്കെ അങ്ങോട്ട് ചെയ്തതാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് മാറ്റാനുണ്ടായിരുന്നു, അപ്പോൾ വാഷ് ചെയ്യാനൊക്കെ അത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി റൂബി കുഞ്ഞിന് ഭക്ഷണം കൊടുക്കണം. വന്നപ്പോൾ തന്നെ റയന് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. റയൻ ഫുഡൊക്കെ കഴിച്ച് മീൻകറി ഇന്നും നല്ല കിടിലനാന്ന് പറഞ്ഞിട്ട് കഴിച്ച്. അങ്ങനെ മീൻകറി ആ പുളിയുടെ ഒരു മെയിൻ ഒരു പ്രശ്നമായിരുന്നെന്ന് എനിക്ക് തോന്നി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ വിരിപ്പെൻ്റെ ബെഡ്റൂമിലെ വിരിപ്പൊക്കെ ഒന്ന് മാറ്റണമായിരുന്നു. ആ വിരിപ്പെല്ലാം ഒന്ന് മാറ്റിക്കഴിഞ്ഞ് ഇനി വേണം സ്വസ്ഥമായിട്ടിരുന്നിട്ട് നമ്മുടെ റൂബി കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പപ്പയുടെ ഫ്രണ്ട് വന്നിട്ട് പപ്പ പുറത്തേക്ക് ഇറങ്ങി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആരെങ്കിലും ഇങ്ങനെ പപ്പനെ കാണാൻ വരുമ്പോഴത്തേക്കൊക്കെ, അത് സ്ഥിരമായിട്ട് വരുന്നവരാണ് കേട്ടോ. വരുമ്പോഴേക്കും ഇപ്പോൾ പുറത്ത് നല്ല കാറ്റും കൊണ്ട് സുഖമായിട്ടിരിക്കാൻ പറ്റിയ രീതിയിൽ ബെഞ്ചുകളെല്ലാം സെറ്റ് ചെയ്തിട്ടേക്കണത് കൊണ്ട് അവിടെ പോയിട്ട് അവർക്ക് സുഖമായിട്ടിരുന്നിട്ട് സംസാരിക്കാം കേട്ടോ. അപ്പോൾ വണ്ടി അവിടെ ഇരിക്കണ കാണുമ്പോൾ എനിക്കറിയാം ആരോ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയും കൂട്ടിയിട്ട് അവിടെ അങ്ങനെ മാറിയിരുന്ന് സംസാരിക്കുന്നുണ്ടെന്നുള്ളത്.
അപ്പോൾ അങ്ങനെ പപ്പ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നേനുണ്ട്. അപ്പോൾ പിന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞ വിശേഷങ്ങൾ മൊത്തത്തിൽ അതൊരു അതെന്നെ പറയും, എന്നോട് പറയും. അപ്പം അത് ഇപ്പോൾ എനിക്ക് കേൾക്കാനായിട്ടുള്ള ഒരു സൗകര്യമുണ്ട്. കാരണം റൂബിനെ വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പം ഞാൻ പപ്പയെടുത്ത് പറയേണ്ടത് കണ്ട് ഞാൻ കുറേ നേരം ഇവിടെ ഇരിക്കണത്, അവൾ ദൂരെ മാറി ആ സെറ്റിലടി കിടക്കണേന്നൊക്കെയാണ് ഞാൻ പറയണത് പപ്പയുടെ അടുത്ത്. ഇരുന്നിരുന്ന് എൻ്റെ കാല് കഴിച്ചെന്നൊക്കെയാണ് ഞാൻ പറയണത്. ഒരു രക്ഷയില്ല, അവൾ കഴിക്കണില്ല. അപ്പോൾ അവളുടെ ഈ ഒരു ഫേക്ക് പ്രഗ്നൻസി ടൈമിൽ ഇങ്ങനെയാണ്. അതിന് മുൻപത്തെ ആ ഒരു ടൈമിലാണ് അവൾ ഭക്ഷണം നല്ല രീതിയിൽ കഴിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഞാൻ പറയുമായിരുന്നില്ലേ നന്നായിട്ട് ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നുണ്ടെന്നൊക്കെ. ഇത് കണ്ടോ അവൾ കിടക്കണ കണ്ടോ, അതിൻ്റെ അടി പോയിട്ട് കിടക്കണേണ്. കാരണം അവളെ വിളിക്കാതിരിക്കാനാണ്, അവൾക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കാനാണ്. അപ്പോൾ അങ്ങനെ അതാണ് സംഭവം. റൂബിക്ക് ഇനി കുറച്ച് കഴിയാതെ അത് മാറില്ല, പിന്നീട് നോർമലാകും, അങ്ങനെയാണ്. പിന്നെ ഞാനിത് വ്യാഴാഴ്ച നമ്മളുടെ പഴയ വെളിച്ചെണ്ണയുടെ ഇത് എണ്ണയുടെ ഡിസ്പെൻസറുകൾ എല്ലാം കഴുകി വെച്ച് കുപ്പികൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ക്യാപ്പ് ഈ ഡിസ്പെൻസർ പോയത് കൊണ്ട് നമ്മളതിൻ്റെ ക്യാപ്പ് വേറെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വീട്ടിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആറെണ്ണത്തിൻ്റെ ഒരു ബോക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തലേ ദിവസം വ്യാഴാഴ്ചയാണ് ഞാൻ കുപ്പിയെല്ലാം കഴുകിയൊക്കെ എടുത്തത്. എണ്ണയിൽ കുളിച്ചങ്ങനെ ഇരിക്കണേയിരുന്നു, ഞാൻ കഴുകാതെ അത് മാറ്റി അവിടെ ഇട്ടേക്കണേയിരുന്നു കളയാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോഴാണ് ഈ സംഭവം അങ്ങനെ മേടിക്കാൻ തോന്നിയതും മേടിച്ചിട്ടതോടെ. അപ്പോൾ അത് കഴുകണതൊക്കെ ഞാൻ വ്യാഴാഴ്ചത്തെ വീഡിയോയിലാണ് കാണിക്കണത്, എങ്ങനെയാണ് കഴുകണമെന്ന് കേട്ടോ. അതായത് എണ്ണ എണ്ണ ഗ്രീസായിട്ടിരിക്കുന്ന കുപ്പികൾ ഒരു സ്മെല്ലും ഇല്ലാതെ, എണ്ണ ഇരുന്ന് പഴകുമല്ല, അപ്പോൾ ആ ഒരു സ്മെല്ലൊന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ കഴുകണതാണ് ഞാൻ ആ ഒരു ടിപ്പാണ് കാണിക്കണത്. അത് നാളത്തെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. കാരണം ഇന്നിപ്പോൾ ഈ കുപ്പി ഉണങ്ങിയതിന് ശേഷമാണ് ഞാനിത് ചെയ്യുന്നത്, വെള്ളിയാഴ്ച. അപ്പോൾ ഇത് നമ്മുടെ റിച്ചാർഡിൻ്റെ രണ്ട് ബോട്ടിലാണ്. അപ്പോൾ ഇനി അവൻ വരാതെ ഇനി അതാരും ഉപയോഗിക്കില്ല, അവൻ്റെ ബോട്ടിലായതുകൊണ്ട് അതിനെ നശിപ്പിക്കില്ല നമ്മൾ ഉപയോഗിച്ചിട്ട്. അവൻ വരുമ്പോൾ അത് ഉപയോഗിക്കും. അപ്പോൾ അതുവരെയും ഇതിൻ്റെ അകത്തിങ്ങനെ ഒരു സ്മെല്ല് നിൽക്കും. അതുണ്ടാതിരിക്കാനായിട്ട് ഇതും കുപ്പിയൊക്കെ കഴുകി ഉണക്കിയെടുത്തായിരുന്നു കേട്ടോ. അതിൻ്റെ അകത്തേക്ക് ബേക്കിംഗ് സോഡ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുപ്പി തുറന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഫ്ലാസ്ക് ആയാലും എന്തായാലും അടച്ച് കുറേ നാൾ വെച്ചിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു കുഴപ്പമില്ലാതെ നല്ല ഒരു ഒരു മണവും ഉണ്ടാവില്ല, അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതാണ് കാണിച്ചത്. പിന്നെ അതേ വൈകിട്ട് ചായയൊക്കെ ഇട്ടിട്ട് നമ്മൾ കാലത്ത് മേടിച്ച ബട്ടർ മുറുക്കാണ് കഴിക്കണത്. അപ്പോഴേക്കും പപ്പ വെള്ളിയാഴ്ച കുര്യച്ചൻ്റെ കടയിൽ പോയിട്ട് ഇതേ തിരിച്ച് വന്ന് ആ സമയത്ത് നമ്മൾ ചായ കുടിക്കണ കറക്റ്റ് സമയത്ത് തന്നെയാണ് വന്നതും ഈ പഴംപൊരിയും കൊണ്ടാണ് വന്നത്. തലേ ദിവസം പഴംപൊരി വേണമെന്ന് പറഞ്ഞിട്ട് കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ട് പപ്പ ഇന്നിപ്പോൾ പഴംപൊരി മേടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നിനി നമുക്ക് നാളെ കാണാം.